പ്രിയമുള്ള സഹോദരന്മാരെ, മിനിഞ്ഞാന്നൊരു പ്രഭാഷണം കേട്ടു. PV Anwar Nilambur MLAയുടെ ഒരു പ്രഭാഷണം. അദ്ദേഹം ഇപ്പോൾ CPM-ൽ നിന്നും തെറ്റി അവർ ഫാസിസത്തിനോടൊപ്പമാണെന്നും BJPക്ക് കൊടി പിടിക്കുകയാണെന്നും RSSനോടൊപ്പം കൂടിക്കാഴ്ച നടത്തുകയാണെന്നും മുസ്ലിമിനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയാത്ത രൂപം പലതും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെന്നും എന്നൊക്കെ പറഞ്ഞ് വളരെയധികം വീരവാദം മുഴക്കിയിട്ട് അവിടുന്ന് ഇറങ്ങി വന്ന് ആദ്യമായിക്കൊണ്ട് നിലമ്പൂർ ചുങ്കത്ത് കുന്നിൽ വെച്ചിട്ട് ചന്തക്കുന്നിൽ വെച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടത്തുകയാണ്. ആദ്യമായിട്ടാണ് പ്രഭാഷണം നടത്തുന്നത്. ആ പ്രഭാഷണം നടത്തുന്നതിന്റെ ഇടയിൽ ബാങ്ക് വിളിച്ചപ്പോൾ ആ ബാങ്കിനിക്ക് ജവാബ് കൊടുക്കുന്നതിനേക്ക് പകരം അൻവർ എന്നുള്ള പേരുള്ള ഇദ്ദേഹം ആ ബാങ്കിനെ പിരാവുകയാണ്, ബാങ്കിനെ വിമർശിക്കുകയാണ് അൻവർ എന്ന് പറഞ്ഞ ഈ വിദ്വാൻ ചെയ്തത്. ആ സമയത്ത് അതൊരു അമുസ്ലിമാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ നമ്മളെന്ത് ചെയ്യും? വർഗീയത പറഞ്ഞു പരത്തും. ഇതൊരു മുസ്ലിമായതിന്റെ പേരിൽ അത് പറയുന്നില്ല എന്നാൽ പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കോളിയും. മുഖ്യമന്ത്രി പിണറായി വിജയനാവട്ടെ, ഇവൻ കുറ്റാരോപണം നടത്തിയ ശശിയാവട്ടെ, ഇനി മാഷാവട്ടെ, പ്രതിപക്ഷ നേതാവ് ആവട്ടെ, രമേശ് ചെന്നിത്തല ആവട്ടെ, ഇവരൊന്നും മുസ്ലിമീങ്ങളല്ല. ഇവരൊക്കെ പ്രസംഗിക്കുമ്പോൾ ബാങ്ക് കൊടുക്കാറുണ്ട്. ഇവരാരും ബാങ്കിനെ വിമർശിക്കാറില്ല. ഇവരാ ബാങ്ക് വിളിക്കുന്ന സമയത്ത് മൗനം പാലിക്കും. ബാങ്ക് വിളി കഴിഞ്ഞാൽ അവർ വീണ്ടും പ്രഭാഷണം തുടങ്ങും. ഈ അൻവർ എന്ന് പറഞ്ഞ വ്യക്തിയും പിന്നെ മലപ്പുറത്തെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിക്കൊണ്ട് ഇറങ്ങി വന്ന ഇയാൾ ആദ്യമായിട്ട് ഒരു പൊതുസമ്മേളനം നടത്തിയപ്പോൾ ഒരൊറ്റ ബാങ്കിൽ തന്നെ അദ്ദേഹം മുസ്ലിമീങ്ങൾക്ക് വേദനയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, എന്നാൽ ഇയാൾ ഇതുപോലത്തെ ഈ രൂപത്തിൽ ഇയാൾ രംഗത്തിൽ വന്നാൽ എന്തായിരിക്കും എന്നൊന്ന് കണ്ടറിയേണ്ടി വരുമെന്ന് ഈ ഒരു ചെറിയ വിഷയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ അയാൾ ബാങ്കിനെ പിരാകുന്നത്.
നല്ല രീതിയിലുള്ള ക്രൈസ്തവ ദേവാലയം. അപ്പൊ അത് കാണുമ്പോൾ ഒരു മുസൽമാൻ ഒരു ഇതാണ് പ്രശ്നം. രണ്ട് ഒരു ബാങ്ക് അങ്ങനെ പോയി.
അങ്ങനെ നിർത്തിയാൽ മതിയായിരുന്നു.
വീണ്ടും PV Anwar പ്രസംഗം നിർത്തുന്നു. വീണ്ടും മറ്റൊരു മസ്ജിദിൽ നിന്നുള്ള ബാങ്ക് വിളി.
പിന്നെ മറ്റൊരു പള്ളിക്കൊന്ന് ബാങ്ക് വന്നപ്പോൾ അപ്പോൾ പിന്നെയും നിർത്തി പിന്നെയും പ്രഭാഷണം തുടങ്ങുകയാണ്. അങ്ങനെ വേണ്ടി വരുമല്ലോ, മുസ്ലിം ആകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ. മുസ്ലിമായിക്കൊണ്ട് ജനിച്ച് ജീവിക്കുമ്പോൾ ഒരുപാട് കടമകളുണ്ട് ഒരാൾക്ക്. മറ്റുള്ളവർക്ക് അതൊന്നുമില്ല. അൻവർ എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിച്ചാൽ കഴുകണ ആളാണ്. മറ്റുള്ള ആളുകളെ സംബന്ധിച്ച് മൂത്രമൊഴിച്ചാൽ അത്ര കഴുകിക്കൊള്ളണം എന്നൊന്നുമില്ല. അവർക്ക് നിസ്കരിക്കാനും മറ്റുള്ളതൊന്നുമില്ലല്ലോ.
അവർക്ക് മണക്കണീനും രോഗം വരുന്നതിനുമാണ് കഴുകേണ്ടത്. നമുക്കതല്ല, നമ്മൾക്ക് നജസിൽ നിന്ന് ശുദ്ധിയാവുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനത്തെ ഈ അൻവർ ഈ ബാങ്ക് വിളിക്കുമ്പോൾ ഈ ബാങ്കിനെ ഈ പരസ്യമായിക്കൊണ്ട് ഈ രൂപത്തിൽ പറയുമ്പോൾ എത്രമാത്രം ഇവന്റെ വർഗീയ ചിന്താഗതി ഇവന്റെ മനസ്സിലുണ്ട് എന്ന് ഇവന്റെ മുന്നിൽ പോയി ഇരുന്ന് സഹകരിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇവനെ വിമർശിച്ചിട്ടോ മറ്റൊന്നുമല്ല, എനിക്ക് ഇവന്റെ പാർട്ടിയോ മറ്റു പാർട്ടിയോ വെച്ചിട്ട് ഞാൻ സംസാരിക്കുകയല്ല. കാരണം ഇവൻ ഒരു ഭരണകൂടത്തിൽ നിന്നും ഇറങ്ങി വന്ന് ആ പിന്നെ ഭരണകൂടത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ മാത്രമല്ല മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നിലമ്പൂരിന്റെ മണ്ണിൽ തന്നെ വന്ന് അവിടെ പ്രസംഗിക്കുമ്പോൾ ബാങ്ക് വിളിച്ചപ്പോൾ ആ ബാങ്കിനെ ഇത്രമാത്രം വിമർശിക്കാൻ ആ മുസ്ലിമീങ്ങളുടെയും ആ അവരുടെയും ഇടയിൽ ഇവനക്ക് ശക്തിയുണ്ടെങ്കിൽ ഇവന് പിന്നെ എവിടെ പോയിട്ടും കുറച്ച് ഇവനങ്ങോട്ട് നിലനിന്നാൽ, ഇവനങ്ങനെ ഈ രൂപത്തിൽ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് കയറിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ചിലപ്പോൾ ബാങ്കൊന്നും ഒരു വിഷയമേ ആവൂല എന്നുള്ള കാര്യം ഉറപ്പാണ്.